ഗുരുവിന്റെ ഏത് ദർശനമാണ് ഇസ്ലാമിനോട് വിയോജിക്കുന്നത്, ക്രിസ്ത്യാനിറ്റിയോട് വിയോജിക്കുന്നത്? ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം, ഇസ്ലാമിനെ ഒരു അധികാര ശക്തിയായിട്ട് അവതരിപ്പിക്കുന്ന വളരെ പ്രതിലോമകരമായ നിലപാടുകളുള്ള ആളുകളാണ്. ഈ ഗൾഫ് രാജ്യങ്ങളിലെ തീവ്ര ഇസ്ലാമിക ബോധം, വഹാബിസം എന്ന് പറയും, അത് കേരളത്തിലേക്ക് ഈ ദിനാറുകളുടെ കൂടെ ഈ മതബോധവും കൂടി കയറി വന്നു. അങ്ങനെ അറേബ്യൻ കൾച്ചറാണ് ഇസ്ലാമിക് കൾച്ചർ എന്നും അറേബ്യൻ കൾച്ചർ എന്തോ മഹത്തരമായതാണ് എന്നുമുള്ള ഒരു ധാരണ ഇവിടേക്ക് വന്നു. മാന്യമായ വസ്ത്രം സ്ത്രീകളും പുരുഷന്മാരും ധരിക്കണമെന്നല്ലാതെ പർദ്ദയെ സംബന്ധിച്ചോ മുഖം മൂടുന്നതിനെ സംബന്ധിച്ചോ ഈ കറുത്ത ഈ ഗൗണിനെ സംബന്ധിച്ചോ എവിടെയുമില്ല, പരാമർശമില്ല. കേരളത്തിൽ നിന്ന് നൂറോളം കുട്ടികൾ I C സിയിലേക്കോ അല്ലെങ്കിൽ അൽഖായിദയിലേക്കോ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ നൂറ് ശതമാനം ഉത്തരവാദികൾ ഇവിടെയുള്ള ഈ മത പണ്ഡിത പണ്ഡിതന്മാരും ഇങ്ങനെ പ്രഭാഷണം നടത്തുന്ന ആളുകളുമാണ്.
പണ്ഡിതർ നിങ്ങളുമാണ്
എത്ര തന്നെ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചാലും, എത്രത്തോളം വിഭാഗീയതയും വിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ഹിന്ദുത്വ അജണ്ട ഈ നാട്ടിൽ വേരില്ല.
അപ്പൊ ഇത്തരത്തിലൊരു വേദപഠനശാല ഈ സാമുദായിക കച്ചവടക്കാർക്ക് എതിർപ്പാകത്തില്ലേ?
അതുണ്ടാവും.
ഉം.
നമ്മൾ ഈ ആശയങ്ങളൊക്കെ മതത്തെ ഉപജീവനമാക്കി മാറ്റിയ, മതത്തെ ഞങ്ങളുടേത് മാത്രം ശരിയെന്ന് പറയുകയും അണികളെ പഠിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഇതിനോട് വിരോധമുണ്ടാകും.
ഉം.
അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്, ഞാൻ ഇവിടെ തോട്ടുവ മംഗളഭാരതി ആശ്രമത്തിൽ ഒരു ഖുർആൻ പഠന ക്ലാസ് വെച്ചു. അത് പത്രങ്ങളിലൊക്കെ കൊടുത്തു. ഖുർആൻ പഠന ക്ലാസ് മംഗളഭാരതി ആശ്രമം എല്ലാ മതങ്ങളും എല്ലാവരും പഠിക്കുക എന്നുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വെച്ചത്. അവിടെ ബൗദ്ധമതം പഠിപ്പിക്കുന്നുണ്ട്, ക്രൈസ്തവ മതം പഠിപ്പിക്കുന്നുണ്ട്, അതേപോലെ ഖുർആനും. ഖുർആൻ ക്ലാസ് വെച്ച് പത്രത്തിൽ പരസ്യം വന്നതോടുകൂടി തീവ്ര ഹിന്ദുത്വവാദികൾ വരികയും ഇവിടെ എന്താണ് മതം മാറ്റം നടക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. ഇത് മുസ്ലിം സമുദായത്തിലുണ്ടായി. മുസ്ലിം സമുദായത്തിലുണ്ടായത് ഇയാൾ പോയിട്ട് ഖുർആൻ പഠിപ്പിക്കുകയാണ് അമ്പലത്തിൽ പോയിട്ട് എന്ന് എന്ന് അവരും. അപ്പോൾ ഇതിൽ നമുക്കൊരു കാര്യം വ്യക്തമായതെന്തെന്ന് വെച്ചാൽ, മതം ഉപജീവനമാക്കുന്ന ആർക്കും മാനവികത ഇഷ്ടമല്ല.
തീർച്ചയായിട്ടും
അവർക്ക് അവർക്ക് മാനവികത പ്രശ്നമാണ്. ഇത് തീർച്ചയായിട്ടും അതാണ്.
അത് തന്നെയല്ലേ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എല്ലാ വേദങ്ങളും പഠിപ്പിക്കുക, ഞാൻ ഉദ്ദേശിക്കുന്ന, ആഗ്രഹിക്കുന്ന, സ്വപ്നം കാണുന്ന വേദമഹാപാഠശാലയിൽ ഖുർആനും ബൈബിളും ഗീതയും ഭാരത മറ്റ് ചതുർവേദങ്ങളും കൺഫ്യൂഷ്യസിൻ്റെ വചനങ്ങളും ഗുരുഗ്രന്ഥ സാഹിബും ഒക്കെ തുല്യ സമബുദ്ധിയോടെ സമഭക്തിയോടെ തുല്യ പ്രാധാന്യത്തോടെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏത് പ്രായത്തിലുള്ളവർക്കും എപ്പോഴും കടന്നു വന്ന് പഠിക്കാൻ കഴിയുന്ന, ഒരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും ഇല്ലാത്ത സമ സമ സമബുദ്ധിയോടെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം. അത് ശുദ്ധിവാദക്കാർക്ക് പറ്റില്ല, എൻ്റേത് മാത്രമാണ് ശരിയെന്ന് പറയുന്നവർക്ക് പറ്റില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർ വരേണ്ടതില്ല.
ഉം.
മാനവികത ഇഷ്ടപ്പെടുന്ന, മനുഷ്യനെന്ന വിലാസത്തിൽ മാത്രം മനുഷ്യനെ കാണുന്ന, ആ മുസ്ലിം എന്ന അർത്ഥത്തിലോ ഹിന്ദു എന്ന അർത്ഥത്തിലോ സ്ത്രീ എന്ന അർത്ഥത്തിലോ പുരുഷൻ എന്ന അർത്ഥത്തിലോ അല്ല, മനുഷ്യൻ എന്ന അർത്ഥത്തിൽ മനുഷ്യനെ കാണാൻ കഴിയുന്നവർക്കുള്ളതാണ് നമ്മൾ ഈ പറയുന്ന ആശയങ്ങൾ. അത് ഒരു ഏതെങ്കിലും സെക്ടറിലേക്ക് ഒതുങ്ങുന്നവർക്കുള്ളതല്ല, അവർക്ക് സ്വീകരിക്കാൻ കഴിയുകയില്ല.
എനിക്ക് ചോദിക്കാനുള്ളത്, താങ്കളുടെ ഈ ആദർശങ്ങളൊക്കെ ശ്രീനാരായണീയ ആദർശങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന പോലെ തോന്നുന്നു. ശ്രീനാരായണ ഗുരുവിനെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല അദ്ദേഹത്തിൻ്റെ അതെ ശ്രീനാരായണ ഗുരു സമൂഹത്തോട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങൾക്കും പല കാര്യങ്ങളും താങ്കൾക്ക് താങ്കൾ എത്രത്തോളം ആകർഷിച്ചിട്ടുണ്ട്
ശ്രീനാരായണ ഗുരു എന്നെ എത്രത്തോളം എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല.
അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ?
വളരെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഗുരുവിൻ്റെ ഏത് ദർശനമാണ് ഇസ്ലാമിനോട് വിയോജിക്കുന്നത്? ഞാൻ എന്നെ വിമർശിക്കുന്നവരോട് ചോദിക്കുന്നൊരു ചോദ്യം അതാണ്. ഗുരുവിൻ്റെ ഏത് ദർശനമാണ് ഇസ്ലാമിനോട് വിയോജിക്കുന്നത്, ക്രിസ്ത്യാനിറ്റിയോട് വിയോജിക്കുന്നത്? ഗുരുവിൻ്റെ ഏത് ദർശനമാണ് മാനവികതയോട് വിയോജിക്കുന്നത്? ഗുരുവിൻ്റെ ദർശനം സ്വീകരിക്കുന്നതിന് നമുക്ക് എന്താണ് തടസ്സം? ഗുരുവിൻ്റെ പലമതസാരവും ഏകം, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനും സുഖത്തിനായി വരേണം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഒരു യോനി ഒരാകാരം ഒരു ഭേദവും ഇല്ലതിൽ. ഗുരുവിൻ്റെ ഏത് ഏത് ദർശനമാണ് ഒരു പീഡ ഇറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വട്ടകലാത ചിന്തയും. ഏത് ദർശനമാണ് മാനവികതയ്ക്ക് വിരുദ്ധമായിട്ടുള്ളത്? ഗുരുവിൻ്റെ ഏത് ദർശനം എടുത്താലാണ് ഒരു മനുഷ്യൻ ചീത്തയാവുക? ചീത്തയാകില്ല എങ്കിൽ ഗുരുവിൻ്റെ ദർശനങ്ങൾ മനുഷ്യനെ ഉന്നതിയിലേക്ക് എത്തിക്കുമെങ്കിൽ അത് എടുക്കുന്നതിന് സ്വീകരിക്കുന്നതിന് എന്താണ് തടസ്സം? ഞാൻ പറയുന്നു, ശ്രീനാരായണ ഗുരുവിനെ പോലെ ക്രാന്തദർശിത്വമുള്ള മനുഷ്യനെ അത്യുന്നതിയിലേക്ക് നയിക്കുന്ന ദർശനങ്ങൾ കാഴ്ചവെച്ച മറ്റൊരാൾ ഭാരതത്തിലുണ്ടായി എന്ന് എനിക്ക് വിചാരിക്കാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ താത്വികമായിട്ട് ഗുരുവിനേക്കാൾ ഗംഭീരമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും ശങ്കരനൊക്കെ. പക്ഷേ മനുഷ്യൻ്റെ ജീവിതത്തെ അഗാധമായി സ്പർശിച്ച് ഇത്രമേൽ മനുഷ്യനെ ഉന്നതിയിലേക്ക് നയിക്കുന്ന, ഇത്ര സരളമായി ലളിതമായി മധുരമായി പറഞ്ഞ മറ്റൊരു ഋഷീശ്വരനെ കാണാൻ സാധ്യമല്ല.
ഋഷിവര്യനില്ല.
തീർച്ചയായിട്ടും.
എനിക്ക് താങ്കളുടെ സംസാരത്തിൽ അത് തോന്നിയത് കൊണ്ടാണ് ഞാൻ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഞാൻ ചോദിച്ചത്. എനിക്കങ്ങനെ തോന്നി. രണ്ടാമത്, നിത്യചൈതന്യയതി എന്ന് പറയുന്ന അദ്ദേഹത്തെ സ്വാമി എന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല. ആ മഹത് വ്യക്തിയെക്കുറിച്ച് കുറച്ചൊന്ന് പറയാമോ? അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്നല്ലോ താങ്കൾ.
അതെ. നിത്യചൈതന്യയതിയെക്കുറിച്ച് നിത്യചൈതന്യയതിയെക്കുറിച്ച് ഇപ്പൊ പറയുന്നതിലൊരു ഔചിത്യവും പ്രധാനമായിട്ടുണ്ട്. കാരണം ഇത് ഗുരുവിൻ്റെ നൂറാം ജന്മവാർഷികമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ജനിച്ചത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല്, നൂറ് വർഷം തികയുന്നു.
ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയിട്ടുണ്ട്.
ആണോ?
എൻ്റെ എൻ്റെ പിതാവ് എന്നെ കാണാൻ കൊണ്ടുപോയിട്ടുണ്ട് കാര്യവട്ടത്ത്.
ആഹാ ഹാ കാര്യവട്ടത്ത് നിത്യഗുരു ആ അതൊരു മഹാവിസ്മയമാണ്.
ഞാൻ അദ്ദേഹത്തെ തൊട്ട് തൊഴുതിട്ടുണ്ട്.
ഇന്ന് ഇന്നേ വരെ അങ്ങനെയൊരു സന്യാസി ഭാരതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയും. അങ്ങനെ ഒരു അദ്ദേഹം ഒരു സന്യാസിയാണോ എന്ന് ചോദിച്ചാൽ തത്വത്തിൽ സന്യാസിയാണ്. പക്ഷേ അദ്ദേഹം കൈവെക്കാത്ത മേഖലകളില്ല. സംഗീതജ്ഞനാണ്, ചിത്രകാരനാണ്, സിനിമാ നിരൂപകനാണ്, കഥാകൃത്താണ്, നോവലിസ്റ്റാണ്, കവിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചുറ്റും ആളുകൾ ഇങ്ങനെ പൊതിഞ്ഞു നിൽക്കും. ഒരു സ്നേഹത്തിൻ്റെ സ്വരൂപമായിരുന്നു.
എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന, എല്ലാവരെയും ഉൾച്ചേർക്കുന്ന, എല്ലാവരുടെയും മനസ്സ് വായിക്കുന്ന, മനഃശാസ്ത്രമൊക്കെ അദ്ദേഹത്തിൻ്റെ ഇഷ്ട വിഷയമാണ്. വാൻഗോഗിനെ കുറിച്ച് ഇത്ര ഇത്ര നന്നായിട്ട് പറഞ്ഞ മറ്റൊരു സന്യാസിയെ കാണാൻ കഴിയും. ഒരേ ഒരേ സമയത്ത് ഗിറ്റാർ വായിക്കുന്ന, ഓടക്കുഴൽ വായിക്കുന്ന, സംഗീതം പഠിക്കുന്ന, ഇങ്ങനെ എല്ലാ മേഖലകളിലും കൈവെക്കുന്ന, രാവണനെ കുറിച്ച് നമ്മൾ പത്ത് തലയുള്ള രാവണൻ എന്ന് പറയുമെങ്കിൽ ആയിരം തലയുള്ള ആളാണ് നിത്യചൈതന്യയതി എന്ന് പറയുന്നത്. ആരുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന എല്ലാവരും. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാഴ്ച, നിത്യഗുരു സമാധിയായപ്പോൾ കരയുന്ന മുസ്ലിം കുടുംബങ്ങളെ എനിക്കറിയാം. കരഞ്ഞിട്ടുള്ള മുസ്ലിം കുടുംബങ്ങളിൽ തങ്ങളിൽ ഒരാളായി സ്വീകരിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏക സന്യാസിയാണ് നിത്യഗുരു. ക്രിസ്ത്യാനികൾ ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ യേശുവിൻ്റെ പ്രതിരൂപമായി അദ്ദേഹം അംഗീകരിക്കപ്പെട്ടു. കമ്മ്യൂണിസ്റ്റുകാർ വിപ്ലവാചാര്യനായിട്ട് കണ്ടു. ഇങ്ങനെ എല്ലാ വീടുകളിലും എല്ലാവരും ഒരുപോലെ തങ്ങളുടെ സ്വന്തമെന്ന് കരുതിയ ഇന്ത്യയിലെ ഏക സന്യാസി, അങ്ങനെ ഒരു സ്ഥാനം കിട്ടിയ ഏക സന്യാസിയാണ് നിത്യഗുരു. അതൊരു മഹാത്ഭുതമാണ്, ഒരു മഹാവിസ്മയമാണ് അദ്ദേഹം.
അദ്ദേഹത്തിന്റെ ശിഷ്യനാകാൻ കഴിഞ്ഞ താങ്കളുടെ മഹാഭാഗ്യം
തീർച്ചയായിട്ടും അതൊരു മഹാഭാഗ്യം. അദ്ദേഹത്തെ കണ്ടുമുട്ടാനും അദ്ദേഹത്തോട് സംവദിക്കാനും കഴിഞ്ഞത് ജീവിതത്തിലൊരു മഹാഭാഗ്യമായി. ഞാൻ അതിന് കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ സുഹൃത്ത് മരിച്ചുപോയ കെ പി റഹീം മാസ്റ്റർ എന്ന് പറയുന്നൊരു ഒരു മഹാനുണ്ടായിരുന്നു. അദ്ദേഹമാണ് നിത്യഗുരുവിലേക്ക് എന്നെ എത്തിച്ചിട്ടുള്ളത്.
എത്തിച്ചിട്ടുള്ളത്. എനിക്കിനി ഒരു അല്പം രാഷ്ട്രീയം കൂടെ അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. താങ്കൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ? അതിൽ അതിൽ നിന്ന് പുറത്താക്കപ്പെടുക പുറത്താക്കപ്പെട്ട ആളാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് ശരിക്കും ജമാഅത്തെ ഇസ്ലാമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? ഇപ്പൊ ഈ നമ്മുടെ വിഷയം അതിൽ നിന്നെല്ലാം മാറി നേരെ സമകാലിക രാഷ്ട്രീയത്തിലേക്ക് വരികയാണ്. ജമാഅത്തെ ഇസ്ലാമിയും മറ്റു മുസ്ലിം സംഘടനകളും ഈ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ അവരെടുത്ത അവരുടെ നയം എന്തായിരുന്നു? എന്താണ് ഇപ്പോൾ ജമാഅത്തിന് പറ്റിയിരിക്കുന്നത്? താങ്കൾ നിരന്തരം കുറ്റപ്പെടുത്തുന്നു എന്നൊരു വാർത്ത കൂടെ കേൾക്കുന്നു.
അതെ, ഞാൻ ജമാഅത്ത് ഇസ്ലാമിയിൽ ഏതാണ്ടൊരു പത്ത് പതിനാല് വർഷം ജമാഅത്ത് ഇസ്ലാമിയിലുണ്ടായിരുന്നു. ഞാൻ ജമാഅത്ത് ഇസ്ലാമിയിലേക്ക് എത്തിപ്പെടുന്നത് നിത്യഗുരുവിൻ്റെ ഉപദേശപ്രകാരം. എന്നോട് ഗുരു പറഞ്ഞു, മുസ്തഫ ഒരു കുറച്ചുകൂടി വിശാലമായൊരു പ്ലാറ്റ്ഫോം വിശാലമായൊരു പ്ലാറ്റ്ഫോം അന്വേഷിക്കണം, ഒരു ഗുരുവിനെ കണ്ടെത്തണം, ഖുർആൻ വീണ്ടും ഒന്നുകൂടി പഠിക്കണം. അങ്ങനെ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ എൻ്റെ അന്വേഷണം ആരംഭിക്കുന്നത്. ആ അന്വേഷണത്തിൻ്റെ വഴിയിലാണ് ജമാഅത്തെ ഇസ്ലാമി, ആ ഇത് കൊള്ളാലോ, നല്ല സാഹിത്യങ്ങൾ, നല്ല എഴുത്ത് എന്നുള്ള നിലക്ക് അവരുടെ ആ ഒരു ലിബറൽ മുഖമൊക്കെ കണ്ട് ഇതിലേക്ക് കയറുന്നത്. ജമാഅത്തെ ഇസ്ലാമിയിലൂടെയാണ് ഞാൻ എൻ്റെ ഗുരുവായ കെ ടി അബ്ദുറഹീമിനെ കണ്ടെത്തുന്നത്. അതൊരു വസ്തുതയാണ്. പക്ഷെ അതിലേക്ക് കയറിയപ്പോഴാണ്, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോയപ്പോഴാണ് അത് എത്രമാത്രം അപകടകാരികളാണ് അവർ എന്ന് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പോൾ താങ്കളുടെ ഈ പുരോഗമന ചിന്തകളൊക്കെ ഈ കാലഘട്ടത്തിലാണോ ഉണ്ടാകുന്നത്?
ഞാൻ എൻ്റെ ഗുരു കെ ടി അബ്ദുറഹീമിൻ്റെ കൂടെ ജീവിച്ച ആ കാലഘട്ടത്തിലാണ്. അദ്ദേഹം രണ്ടായിരത്തി പത്തിലാണ് മരണപ്പെടുന്നത്. അദ്ദേഹത്തിൽ നിന്നാണ് എനിക്ക് ഈ തരം ചിന്തകളൊക്കെ നിത്യ നിത്യഗുരുവിൽ നിന്നുണ്ടായതിൻ്റെ തുടർച്ചയായിരുന്നു അത്.
ഇത്തരം പുരോഗമന ചിന്തകളൊക്കെ ഉണ്ടാകുന്നത്.
അദ്ദേഹത്തെ കണ്ടെത്തിയപ്പോൾ നിത്യഗുരു പറഞ്ഞൊരു വാക്കുണ്ട്, ഇനി എനിക്ക് മരിക്കാമല്ലോ, മുസ്തഫാക്കൊരു ഗുരുവിനെ കിട്ടി എന്നാണ്. അപ്പോൾ ആ രീതിയിൽ ഗുരുവിലേക്ക് ഞാൻ എത്തിയതിന് ശേഷമാണ് ഈ ഈ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഈ മാറ്റങ്ങളൊന്നും ജമാഅത്തെ ഇസ്ലാമിക്ക് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം, ഇസ്ലാമിനെ ഒരു അധികാര ശക്തിയായിട്ട് അവതരിപ്പിക്കുന്ന വളരെ പ്രതിലോമകരമായ നിലപാടുകളുള്ള ആളുകളാണ്. അവർ പുറമേ പുഞ്ചിരിക്കുമെങ്കിലും പുറമേ അവർ വളരെ ലിബറലായിട്ട് എല്ലാ സന്നദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ കാണാമെങ്കിൽ പോലും വളരെ അപകടകരമായ, ഇന്ന് ഒരുപക്ഷെ ഇന്ത്യയിലുള്ള മറ്റേത് മുസ്ലിം കൂട്ടായ്മകളെക്കാളും പിന്നെ ഉള്ളിൽ ഹിഡൻ അജണ്ട വെച്ച് നടക്കുന്ന ഒരു സംഘമായിട്ടാണ് ജമാഅത്ത് ഇസ്ലാമിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജമാഅത്ത് ഇസ്ലാമിയുടെ ആചാര്യനായ മൗദൂദി ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ഒക്കെ നിശിതമായി വിമർശിച്ചയാളാണ്. അവർ ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ട് വെൽഫെയർ പാർട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ജനാധിപത്യത്തെ അംഗീകരിച്ചത് കൊണ്ടല്ല, അതൊരു ഹിക്മത്ത് എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ്, തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ്. ശരിക്കും ഹുക്കൂമത്തെ ഇലാഹി എന്ന് അവർ പറയുന്ന, അതായത് ദൈവരാജ്യം എന്ന് അവർ പറയുന്നതിനെ മൗദൂദി വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിക ശരീഅത്ത് നടപ്പിലാക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിക ശരീഅത്ത് എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീവിരുദ്ധമായ, മനുഷ്യത്വ വിരുദ്ധമായ, അനാഥകളെ വീണ്ടും ദരിദ്രരാക്കുന്ന, മാന മാനവിക മൂല്യങ്ങളെ ഒട്ടും ഉൾക്കൊള്ളാത്ത, മതം മതത്തെ വിമർശിക്കുന്നവരെ കൊല്ലണമെന്ന് പറയുന്ന ആ ശരീഅത്ത്, മുല്ലാ ശരീഅത്ത് നടപ്പിലാക്കണമെന്ന്, അതിനുവേണ്ടി ഒരു രാഷ്ട്രം പണിയണമെന്ന് പറയുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. തീർച്ചയായിട്ടും അപകടകരമായ ഒരു രാഷ്ട്രീയമാണ്. ഇപ്പൊ യു ഡി എഫിന്റെ ഭാഗമായിട്ട് അവർ മുന്നോട്ട് വരികയും
കൂടാതെ ഈ മുസ്ലിം മറ്റു മതസംഘടനകളെ കുറിച്ച് കൂടെ ഒന്ന് ചുരുക്കി പറയാമോ? മറ്റു മതസംഘടനകൾ ഒരുപാടുണ്ടല്ലോ, ജമാഅത്തെ അല്ലാതെ തന്നെ വേറെയും ഉണ്ടല്ലോ.
മറ്റ് മതസംഘടന കേരളത്തിൽ കേരളത്തിനൊരു തനത് സംസ്കാരം ഉണ്ടായിരുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു മതബോധം കേരളത്തിനുണ്ടായിരുന്നു. കേരളത്തിൽ ഇസ്ലാമിന് ഏതാണ്ട് പ്രവാചകന്റെ കാലത്തോളം പഴക്കമുണ്ട്. ഇപ്പോൾ കേരള ചേരമാൻ പെരു പെരുമാൾ മസ്ജിദിന്, ചേരമ മസ്ജിദിന് കൊടുങ്ങല്ലൂരിലുള്ള എ ഡി അറുന്നൂറ്റി മുപ്പതിലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അറുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ് പ്രവാചകൻ മരണപ്പെടുന്നത്. അറുന്നൂറ്റി മുപ്പതിൽ സ്ഥാപിച്ച പള്ളിയാണ്. എന്ന് വെച്ചാൽ ആയിരത്തഞ്ഞൂറ് വർഷത്തെ പഴക്കമുണ്ട് ഇന്ത്യ കേരളത്തിലെ ഇസ്ലാമിന്. ഈ കാലം അത്രയും കേരളത്തിലുള്ള ഇസ്ലാം എന്ന് പറയുന്നത് ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഇസ്ലാമാണ്. ഇവിടുത്തെ ഓണത്തിന്, ഇവിടുത്തെ വിഷുവിന് പരസ്പരം പങ്കെടുക്കുന്ന, പിന്നെ മുണ്ടും ഷർട്ടും ധരിക്കുന്ന സാഹോദര്യമുള്ളവർ.
ഒരു സാഹോദര്യമുള്ളവരാണ്,
ഇവിടെ പർദ്ദ ഉണ്ടായിരുന്നില്ല, വലിയ താടി ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല.
എല്ലാവരും പരസ്പരം ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നവരായിരുന്നു. പരസ്പരം കൊണ്ടും കൊടുത്തും ജീവിക്കുന്നവരാണ്. ഇല്ലെങ്കിൽ അങ്ങോട്ട് കൊടുക്കും, ഇങ്ങോട്ട് വാങ്ങും, ആ അർത്ഥത്തിലുള്ളവരായിരുന്നു.
അതെ,
ഇതിന് അത് ആ ഒരു പാരമ്പര്യം നമുക്ക് സുന്നികൾ എന്ന് പറയുന്ന വിഭാഗത്തെ നമുക്ക് കണക്കാക്കാം. ഈ സുന്നികൾ അവർക്ക് വർഗീയതയില്ല.
അവരാ പാരമ്പര്യത്തിൻ്റെ ആചാരങ്ങളിൽ ആചാരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. അവർക്ക് അവർ ഈ എല്ലാവരുമായിട്ട് ഉൾക്കൊണ്ട് ജീവിച്ചിരുന്നവരായിരുന്നു. പിന്നീട് ഒരു അറുപതുകൾക്ക് ശേഷം എഴുപതുകളോടുകൂടി ഗൾഫ് രാജ്യങ്ങളിലേക്ക് ചേക്കേറാൻ തുടങ്ങിയത് മുതൽ ഈ ഗൾഫ് രാജ്യങ്ങളിലെ തീവ്ര ഇസ്ലാമിക ബോധം, വഹാബിസം എന്ന് പറയും, അത് കേരളത്തിലേക്ക് ഈ ദിനാറുകളുടെ കൂടെ ഈ മതബോധവും കൂടി കയറി വന്നു. ഇവിടെ ധാരാളം പള്ളികളുണ്ടായി, മിനാരങ്ങളുണ്ടായി, അവിടുത്തെ വസ്ത്രം വന്നു. അങ്ങനെ അറേബ്യൻ കൾച്ചറാണ് ഇസ്ലാമിക് കൾച്ചർ എന്നും അറേബ്യൻ കൾച്ചർ എന്തോ മഹത്തരമായതാണ് എന്നുമുള്ള ഒരു ധാരണ ഇവിടേക്ക് വന്നു. അങ്ങനെയാണ് കറുത്ത പർദ്ദ, അത് ആ നാട്ടിലെ മരുഭൂമിയിലെ വസ്ത്രമാണ്.
അത് പറയുമ്പോൾ എനിക്കൊരു ചോദ്യമുണ്ട്, ഈ സ്ത്രീകൾ പർദ്ദ ധരിക്കണം എന്ന് നിർബന്ധമുണ്ടോ?
ആ ഒരു നിർബന്ധമില്ല.
ഇത് പറഞ്ഞിട്ടുണ്ടോ?
നമ്മുടെ നാട്ടില് പിന്നെ നമ്മുടെ നാട്ടിൽ ഈ അരപ്പട്ട കെട്ടി ഒരിക്കലും ഇല്ല.
ഇത് ഖുറാനിൽ പറഞ്ഞിട്ടുള്ളതാണ്.
മാന്യമായ വസ്ത്രം സ്ത്രീകളും പുരുഷന്മാരും ധരിക്കണമെന്നല്ലാതെ പർദ്ദയെ സംബന്ധിച്ചോ മുഖം മൂടുന്നതിനെ സംബന്ധിച്ചോ ഈ കറുത്ത ഈ ഗൗണിനെ സംബന്ധിച്ചോ എവിടെയും ഇല്ല, പരാമർശമില്ല. ഇതൊക്കെ കച്ചവടക്കാരുണ്ടാക്കിയതാണ്. ഈ അറേബ്യൻ സംസ്കാരം ഇങ്ങോട്ട് കയറി വന്നതാണ്. പർദ്ദ മാത്രമല്ല, കുഴിമന്തി അങ്ങനെയാണ് നമുക്ക് വിശുദ്ധമായത്.
അതെ
ഏഹ് അവിടെയുള്ളതെല്ലാം നമുക്ക് വിശുദ്ധമായി. ഇപ്പം പുരുഷന്മാരും ലോഹയിട്ട് നടക്കാൻ തുടങ്ങി.
അതെ.
ഈ മുസ്ലിയാക്കന്മാരൊക്കെ കാണുന്നില്ലേ, ലോഹയിട്ട് നടക്കാൻ തുടങ്ങി.
ഉം ഉം
അങ്ങനെ അവിടെയുള്ളതെല്ലാം, അറേബ്യൻ നാട്ടിലുള്ളതെല്ലാം ഒരു എന്തോ ഒരു വിശുദ്ധമാണ് എന്ന്.
അപ്പൊ ശരിക്കും പർദ്ദയുടെ ആവശ്യം, ഇത് പർദ്ദയുടെ പേരിൽ ഇവിടെ സി പി എമ്മിലെ ഒരു പ്രമുഖ നേതാവ്, സംസ്ഥാന കമ്മിറ്റി മെമ്പർ ഒരു നേതാവും തിരിച്ച് അതിനെ എതിർത്തുകൊണ്ട് ഈ പറഞ്ഞ മതസംഘടനയുടെ ആൾക്കാരും തമ്മിൽ കഴിഞ്ഞ ഒരു ആറു മാസത്തിന് മുമ്പ് ഒരു ഭയങ്കര തർക്കം ഇവിടെ ഉണ്ടായി. അവസാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവിനെ നിരുപാധികം തള്ളുകയാണ് ചെയ്തത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കഥയൊന്നും പറയാതിരിക്കല ഭേദം. എന്ന് വെച്ചാൽ ശരീഅത്ത് എന്ന് പറയുന്ന മുല്ല നിയമങ്ങളെ, മാനവിക വിരുദ്ധ നിയമങ്ങളെ തുറന്നു കാണിച്ച് ശരീഅത്തിൽ മാറ്റം വരുത്തണമെന്ന് പറഞ്ഞ ഒരു നേതാവിൻ്റെ അനുയായികളാണ് ഈ സി പി എമ്മുകാർ.
ഉം. ഉം.
ഇപ്പോൾ ഇ എം എസിൻ്റെ അനുയായികളാണ്. ഇ എം എസ് ആ വിവാദം ഉണ്ടാക്കിയ ആളുകളാണ്.
ഉം. ഉം. ഉം.
ഇന്ന് ഈ ശരീഅത്തിലെ കാടത്തരങ്ങളെ, നിലവിലുള്ള മുല്ലാ ശരീഅത്തിലെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നത് ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുന്നവരാണ്. എന്ന് വെച്ചാൽ ഇടതുപക്ഷം വളരെ വലതുപക്ഷമായി മാറിയിരിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ് ആ ഈ ഒരു അവസരത്തിൽ.
ഈ അവസരത്തിൽ
കാരണം ഒരു നന്മയുടെ കൂടെയും ഈ നാട്ടിലുണ്ടാകേണ്ടുന്ന ഒരു വിപ്ലവത്തിന്റെ കൂടെയും അവരില്ല. അവർ എല്ലാറ്റിൻ്റെയും പിന്നെ ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിൽ പോലും എല്ലാ ഏത് തരം തീവ്ര നിലപാടുകളോടും, ഒരു പെൺകുട്ടിയെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി സ്റ്റേജിലേക്ക് അവാർഡ് വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞ മുല്ലയ്ക്കെതിരെ ഒരു നടപടിയും എടുക്കാത്ത പോലീസാണ്. സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്ക് നടപടിയെടുക്കുന്ന ഇവിടുത്തെ വനിതാ കമ്മീഷൻ ഉൾപ്പെടെ ഈ സംഭവം കണ്ടില്ല, കേട്ടില്ല, ഒന്നും പറഞ്ഞില്ല, മിണ്ടില്ല എന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോ നമ്മള് പിന്നെ ഇടതുപക്ഷം
അത് ഈ പർദ്ദ ധരിക്കുന്നതിൽ മുതൽ തുടങ്ങുകയാണ്.
തുടങ്ങുകയാണ് എല്ലാ വിഷയത്തിലും.
അതെ.
എന്ന് വെച്ചാൽ മതത്തിന്റെ വോട്ട് ബാങ്കിൽ മാത്രമാണ് എല്ലാവരുടെയും, സി പി എമ്മിന്റെ മാത്രമല്ല.
അപ്പൊ ഇപ്പോഴത്തെ ജമാഅത്തിയുടെ ആറ്റിറ്റ്യൂഡ് താങ്കളോട് എങ്ങനെയാണ്?
എന്നോട് വളരെ ജമാഅത്തെ ഇസ്ലാമി എനിക്കെതിരെ രണ്ട് പുസ്തകങ്ങൾ, വലിയ മുന്നൂറ് മുന്നൂറ്റമ്പത് പേജുള്ള രണ്ട് പുസ്തകങ്ങൾ എനിക്കെതിരെ, ഖുർആൻ വ്യാഖ്യാനത്തിന്റെ ഒളിയജണ്ടകൾ എന്ന പേരിലും സർവമത സത്യവാദം എന്ന പേരിലും എനിക്കെതിരെ രണ്ട് പുസ്തകങ്ങൾ പുറത്തിറക്കി.
ഉം.
അവരുടെ പണ്ഡിത സഭയായ ഇത്തിഹാദുൽ ഉലമ എറണാകുളത്ത് വെച്ച് വലിയ സമ്മേളനമൊക്കെ നടത്തിയിട്ടാണ് അത് പ്രകാശനം ചെയ്തത്. അതുപോലെ പിന്നെ എനിക്കെതിരെ ഒരു ക്യാമ്പയിൻ, ഈ അകമ്പൊരുളിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തി. അവരുടെ ബോധനം പ്രബോധനം തുടങ്ങിയ പത്രമാസികകളിലൂടെ നിരന്തരമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ മുല്ലമാര് പ്രഭാഷണങ്ങളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒക്കെ പറയുമ്പോഴും അതിനകത്തുള്ള ചെറുപ്പക്കാർ, യുവാക്കൾ, യുവതികൾ ഈ ആശയത്തെ മനസ്സിലാക്കുകയും ആഗ്രഹിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യും.
താങ്കളുടെ ആശയങ്ങളെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നവരാണ് ചെറുപ്പക്കാരെല്ലാം തന്നെ ആഗ്രഹിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ചെറുപ്പക്കാർ ഇപ്പൊ താങ്കൾ സംസാരിച്ചപ്പോൾ നേരത്തെ ചെറുപ്പക്കാര് ചെറുപ്പക്കാരികളായ പെൺകുട്ടികൾ ഇതെല്ലാം ശരിക്കും അവരുടെ വിവാഹം മുതൽ അവർ പല മാറ്റങ്ങളും അവർ ആഗ്രഹിക്കുന്നുണ്ട്. മുസ്ലിം സമുദായത്തിൽ അങ്ങനെ ഒരു പുതിയ തലമുറ വളർന്നു വരികയാണ്.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെനിക്ക് എൻ്റെ മകള് പറഞ്ഞൊക്കെ എനിക്ക് ആ കാര്യങ്ങൾ അറിയാം. എനിക്ക് രണ്ടാമത് മറ്റൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഈ ഇസ്ലാമിക സമൂഹത്തെ ഇന്ന് ഈ കേരള സമൂഹം മറക്കുന്ന ഈ വെറുക്കുന്നതിനൊരു കാരണം തീവ്രവാദി സംഘടനകളുടെ ഒരു പിടിയിലേക്ക് ചെറുപ്പക്കാർ ഇട്ട് പെട്ടുപോകുന്നു എന്നൊരു ഇതാണ്. കാര്യം മനുഷ്യൻ മനുഷ്യനെ നിരുപാധികം കൊല്ലുന്ന പല കാഴ്ചകളും നമ്മൾ നമ്മുടെ അടുത്ത് തന്നെ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. ഇത്തരം തീവ്രവാദി സംഘടനകൾ ഉണ്ടായതിന് പിന്നിലും അത് ശരിക്കും അതിനൊരു അവസാനം വേണ്ടേ എന്നും താങ്കൾക്ക് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്? എസ് ഡി പി ഐ അങ്ങനെയൊക്കെയുള്ള സംഘടനകളെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട്,
ഈ മത മതബോധനങ്ങൾ മതബോധനങ്ങൾ യുക്തിദീക്ഷയില്ലാതാവുകയും അത് സ്നേഹത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാറി വിദ്വേഷത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് പോവുകയും ചെയ്യുമ്പോഴാണ് ഈ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പോഴാണ് ഈ തീവ്രവാദ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്ന് വെച്ചാൽ അന്യൻ വെറുക്കപ്പെടേണ്ടവനാണ്, അന്യൻ ഇവിടെ ജീവി ജീവിക്കേണ്ടവനല്ല, അതിനർഹതയുള്ളവനല്ല എന്ന് പഠിപ്പിക്കപ്പെടുന്ന ഒരു അന്തരീക്ഷം.
ഈ സാഹോദര്യമൊക്കെ നഷ്ടപ്പെടുന്നു. ഉം
ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ പല പ്രഭാഷണങ്ങളിലും പറയാറുണ്ട്, ഈ പള്ളികളിലൊക്കെ നടക്കുന്ന പ്രഭാഷണങ്ങൾ മോണിറ്റർ ചെയ്യണം, അത് മോണിറ്റർ ചെയ്യപ്പെടണം. എന്നിട്ട് അവിടെ എന്താണ് പ്രഭാഷണം നടത്തുന്നത്? മിക്ക പള്ളികളിലും ഒരു വിവരവും ഇല്ലാതെ വർഗീയത, തനി വർഗീയത പ്രഭാഷണം തന്നെ.
തനി വർഗീയതയാ.
ഇപ്പോൾ ഈ പിന്നെ പെരുന്നാളിനും ബലി നടത്താറുണ്ട്.
ഉം
ബലിക്കെതിരെ വളരെ ശക്തമായ നിലപാടെടുക്കുന്ന ആളാ ആളാണ് ഞാൻ. അങ്ങനെ മൃഗങ്ങളെ കൊന്നിട്ട് ദൈവപ്രീതി നേടാൻ സാധ്യമല്ല എന്ന് പറയുന്നത്. ഇനി അഥവാ അത് അങ്ങനെ നടത്തുന്നു എന്ന് വെക്കുക, ആ നടത്തുന്നത് ഇവരൊക്കെ പ്രഭ പ്രസംഗിക്കുന്നത് ഇത് അമുസ്ലിങ്ങൾക്ക് കൊടുക്കരുതെന്നാണ് എല്ലാ പള്ളികളിൽ നിന്നും പ്രസംഗിക്കുന്നത്. ഇങ്ങനെ നൂറുകണക്കിന് മൃഗങ്ങളെ കൊന്നിട്ട് അതിന്റെ മാംസം അമുസ്ലിങ്ങൾക്ക് കൊടുക്കരുതെന്ന് പ്രസംഗിക്കുമ്പോൾ അമുസ്ലിങ്ങളോടുള്ള നിലപാട് എന്തായിരിക്കണമെന്നാണ് അത് കേൾക്കുന്ന ഒരു കുട്ടി പഠിക്കുന്നത്.
തീർച്ചയായിട്ടും അവർ തന്നെ അവർക്ക് വിനയുണ്ടാക്കുകയാണ്.
അതെ, എന്ന് വെച്ചാൽ
ഈ ഹലാൽ പോലും അതല്ലേ, ഹലാൽ ഹലാൽ ചിക്കൻ എന്ന് പറയുന്നത്, ഹലാൽ എന്ന് പറയുന്നത് പോലും അതല്ലേ, അവർക്ക് അതന്നെ അവർ വിരോധം ഉണ്ടാക്കുന്നില്ലേ?
ഈ ഹലാൽ എന്ന് പറയുന്ന പദം അറുത്തത്, പിന്നെ ഇത് ചത്തതല്ല, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കൊന്നതല്ല, അറുത്തതാണ് എന്ന അർത്ഥത്തിലാണ് ഹലാൽ അത് ഉപയോഗിക്കുന്നെങ്കിൽ തെറ്റില്ല.
ഉം അടുത്തത്
അതേ സ്ഥാനത്ത് അത് തെറ്റായ നിലയ്ക്ക് ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് ഒരു ഒരു വിശുദ്ധ വസ്തു എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ അതും അപകടകാരിയാണ്. പറഞ്ഞു വരുന്നത്, ഈ ഒരു അതെ അതെ അപ്പം ഈ വെറുപ്പുണ്ടാക്കുന്ന പ്രഭാഷണങ്ങളും വെറുപ്പുണ്ടാക്കുന്ന എഴുത്തുകളും ഒക്കെ ഇപ്പം നമ്മുടെ പീസ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞിട്ട് എം എം അക്ബറിന്റെ സ്കൂള് ഒരു ഒരു പ്രശ്നമുണ്ടായി.
നമ്മൾ തീവ്രവാദ സംഘടനയെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. അതെ.
അവിടെ പ്രശ്നമുണ്ടായത് പിന്നെ ആ മുസ്ലിം കുട്ടികളോടുള്ള നിലപാട് കുട്ടികളെ പഠിപ്പിക്കുമ്പോഴാണ്, അവരെ മതം മാറ്റുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ അടുത്ത ഒരു മുസ്ലിയാരെ പ്രസംഗിച്ചു, പത്ത് വർഷം ഒന്നിച്ച് ജീവിച്ചിട്ടും ഒരു ഹിന്ദുവിനെ മുസ്ലിമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നീയൊക്കെ എന്ത് മനുഷ്യനാണെന്ന്. ഇങ്ങനെ കൂടെ ജീവിക്കുന്നവരെ പോലും മതം മാറ്റുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുക. ഈ ഇവരൊക്കെ വളരെ ഉഷാറായിട്ട് ജീവിക്കും എന്നുള്ളതാ. മറ്റൊരു മുസ്ലിയാർ പ്രസംഗിച്ചത് ക്ഷേത്രത്തിന് സംഭാവന കൊടുക്കുന്നത് വേശ്യാലയത്തിന് കൊടുക്കുന്നതിന് തുല്യമാണെന്നാണ്. ഇങ്ങനെയൊക്കെ ഓണത്തിന് സദ്യ കഴിക്കുന്നത് പിന്നെ നിഷിദ്ധമാണ്, അങ്ങനെ കഴിക്കുന്നവൻ ഇസ്ലാമെന്ന് പുറത്താണ് എന്നൊക്കെ പറയുന്ന തരത്തിൽ വിഭാഗീയതയും വർഗീയതയും പ്രസംഗിക്കുന്ന ആളുകളുടെ പ്രസംഗം കേട്ട് കേട്ട് ചെറിയൊരു ന്യൂനപക്ഷം ചെറിയൊരു ന്യൂനപക്ഷമെങ്കിലും എങ്കിൽ പിന്നെ ഇവരെ അങ്ങ് വകവരുത്തിയേക്കാം എന്ന് കരുതി കേരളത്തിൽ നിന്ന് നൂറോളം കുട്ടികൾ I C സിയിലേക്കോ അല്ലെങ്കിൽ അൽഖായിദയിലേക്കോ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നൂറ് ശതമാനം ഉത്തരവാദികൾ ഇവിടെയുള്ള ഈ മത പണ്ഡിത പണ്ഡിതന്മാരും ഇങ്ങനെ പ്രഭാഷണം നടത്തുന്ന ആളുകളുമാണ്, ഒരു സംശയമില്ല.
പണ്ഡിത നടത്തുന്നവരുമാണ്, സംശയമില്ല.
പക്ഷെ അതിലൊരു കാര്യം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു സുന്നി പശ്ചാത്തലത്തിലുള്ള ഒരാൾ പോലും, ഞാൻ ആ സംഘടനകളിലൊന്നും ഇല്ല കേട്ടോ, പക്ഷെ എങ്കിൽ പോലും പിന്നെ എനിക്ക് സന്തോഷത്തോടെ പറയാൻ കഴിയുന്നത്, പാരമ്പര്യ സുന്നി പശ്ചാത്തലത്തിലുള്ള ഒരാൾ പോലും ഈ പോയ സംഘത്തിലൊന്നുമില്ല.
ഇല്ല.
ഐസിസിലോ അല്ലെങ്കിൽ അൽഖായിദയിലേക്കോ പോയത് മുഴുവനും മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ സിമി എന്ന് പറയുന്ന മറ്റേ ആ പഴയ സംഘടനയിൽപ്പെട്ടവരോ ആയിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ആളുകളാണ് ആ കൊല്ലാൻ വേണ്ടിയും ചാകാൻ വേണ്ടിയും പോയത്. അങ്ങനെ പോയവരെ പിന്നെ പോയവരിൽ എനിക്ക് തോന്നുന്നു പോയവരുടെ ചെറിയൊരു ഭാഗം മാത്രമേ നമുക്കൊക്കെ അറിവായിട്ടുള്ളൂ. വലിയൊരു വിഭാഗം കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നും പോയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊക്കെയും അവർ പോയ പോയ കുട്ടികളുടെയൊക്കെ പ്രൊഫൈൽ ഹൈ പ്രൊഫൈലാണ്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരാണ് പോയിരിക്കുന്നത്.
ഉം. ഉം.
പോയവരൊക്കെയും അങ്ങനെ പോയിട്ട് സ്വർഗ യുദ്ധം ചെയ്താൽ സ്വർഗം കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. ഇവരുടെ പ്രഭാഷണങ്ങളാണ് അതിന് കാരണം. സാക്കിർ നായിക്കിനെ പോലുള്ള അക്ബറിനെ പോലുള്ള ആളുകളുടെ പ്രഭാഷണം.
ഒന്നുകൂടെ ഇനി അടുത്ത ചോദിക്കാനുള്ളത്, ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാവുകയാണോ താങ്കളുടെ ഒരു വീക്ഷണത്തിൽ?
ഇന്ത്യക്ക് അങ്ങനെ ഒരു ഹിന്ദു രാഷ്ട്രമാകാൻ സാധ്യമല്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്.
അതിലെ സംഘപരിവാർ രാഷ്ട്രീയമുണ്ട്, അതിനെക്കുറിച്ച് ഒന്ന് പറയണം.
ഇന്ത്യ അതെ, ഈ സംഘപരിവാർ ഉൾപ്പെടെയുള്ള ആളുകൾ എത്ര ശ്രമിച്ചാലും ഇന്ത്യക്ക് ഒരു സെൽഫ് മെക്കാനിസം ഉണ്ട്. ഇന്ത്യക്ക് അങ്ങനെ ഒരു മതരാഷ്ട്രമാകാൻ സാധ്യമല്ല. ഇന്ത്യ ഏത് തരം വിഭാഗീയതകളെയും വർഗീയത വർഗീയതയെയും വിദ്വേഷത്തെയും ചെറുത്തു നിൽക്കുന്ന ഒരു സെൽഫ് മെക്കാനിസം ഉള്ളൊരു നാടാണ്. ഒരു പക്ഷേ ലോകത്തിൻ്റെ തന്നെ മനോഹരമായ ഒരു ചിത്രമാണ് ഇന്ത്യ. ഇത്രയും വൈവിധ്യമുള്ള, ഇത്രയും സാംസ്കാരിക വ്യത്യാസങ്ങളുള്ള ഒരു ഭൂപ്രദേശം ലോകത്ത് വേറെയില്ല. അതുകൊണ്ട് എനിക്ക് ഇന്ത്യയുടെ ഭാവിയിൽ ആശങ്കയില്ല, ഉറപ്പിച്ച് പറയാം. ഈ തെരഞ്ഞെടുപ്പ് അതിനുള്ള ഒരു നല്ല സൂചനയാണ്. എത്ര തന്നെ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചാലും, എത്രത്തോളം വിഭാഗീയതയും വിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ഹിന്ദുത്വ അജണ്ട ഈ നാട്ടിൽ വേവില്ല, നടപ്പാക്കാൻ നടപ്പാവില്ല.
നടപ്പാകാൻ പോവില്ല.
താൽക്കാലികമായ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചെങ്കിൽ പോലും സ്ഥിരമായിട്ട് ഇത് കൊണ്ടാക്കാൻ
ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഇത് ഭീഷണിയാകുമോ?
ഇന്ത്യൻ മുസ്ലിങ്ങൾക്കല്ല, ഇത് ഇന്ത്യക്ക് തന്നെയാണ് ഭീഷണി. ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ഭീഷണിയല്ല. ഈ അർത്ഥത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കുകയും പരമത വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന മഹാ ഒരു രാജ്യത്തിന് ഇവിടെയുള്ള വൈവിധ്യങ്ങളുടെ ഈ സാംസ്കാരിക ഭൂമികയ്ക്ക് തന്നെയാണ് ഭീഷണിയായിത്തീരുന്നത്. അത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ഭീഷണിയല്ല, ഒരു നാടിന് ഭീഷണിയാണ്. പക്ഷേ ഞാൻ ശുഭാപ്തി വിശ്വാസിയാണ്. ഇന്ത്യയിൽ ഇത്തരം വർഗീയത വാഴില്ല എന്നെനിക്കുറപ്പുണ്ട്. ഇത് മഹാത്മാഗാന്ധിയുടെ നാടാണ്, ഇത് രാമൻ്റെയും കൃഷ്ണൻ്റെയും നാടാണ്, ഇത് മൗലാന അബുൽ കലാം ആസാദിൻ്റെയും ഇക്ബാലിൻ്റെയും നാടാണ്. ഇവിടെ അങ്ങനെ വർഗീയതയ്ക്ക് വാഴാൻ കഴിയില്ല, വർഗീയത വളരില്ല. അതൊരു പരിധിവരെയൊക്കെ ഇങ്ങനെ ഊതി വീർപ്പിച്ച ബലൂൺ പോലെ വലുതാകും, അത് സ്വയം പൊട്ടിത്തകരും. ആഭ്യന്തരമായി അതിനെ നിലനിൽക്കാൻ സാധ്യമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഒരു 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 ചോദ്യം കൂടെ. ഇപ്പൊ കേരളത്തിൽ ഇടത് ഇടത് മുന്നണി, ഇപ്പൊ താങ്കൾ നേരത്തെ പറഞ്ഞു C P M C P M അല്ലാതായി എന്ന്. കേരളത്തിനൊരു ഇടത് ചിന്താഗതി ഉണ്ടായിരുന്നു. കേരളത്തിന്റെ ഇടതു ചിന്താഗതി മാറി അത് ജാതി മത വർഗീയ ചിന്തയായി മാറുന്നുണ്ടോ എന്ന് ഒരു വേള ഇപ്പോൾ എന്നെപ്പോലെ അല്ലെങ്കിൽ താങ്കളെപ്പോലെ പിന്നെ ചെറുപ്പക്കാരല്ലാത്തവർ പേടിക്കുന്നുണ്ടോ? വരും തലമുറയ്ക്ക് അതൊരു ഭീഷണിയായി മാറുമോ? നമ്മൾ ഇന്നിപ്പോൾ നമ്മളെ മുറ്റത്തെ കോൾ കോളേജ് മുറ്റത്ത് കണ്ട ആ പ്രക്രിയയിൽ തുടങ്ങി നമുക്കതൊരു വരും ഭാവിയിൽ ഭീഷണിയാകുമോ? താങ്കൾ ഇന്ത്യയെക്കുറിച്ച് വളരെ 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 വിശാലമായി താങ്കൾ സംസാരിച്ചു, വളരെ വളരെ മനസ്സ് തുറന്ന താങ്കളത് പറഞ്ഞത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ അത്തരം മതവിദ്വേഷ വിത്തുകൾ നമ്മുടെ ഈ പുതിയ തലമുറയിലേക്ക് കുത്തിവെക്കപ്പെടുകയാണോ? അതിന് സാമൂഹ്യ മാധ്യമങ്ങളും ഒരു പരിധിവരെ കൂട്ടുനിൽക്കുന്നില്ലേ?
നമുക്ക് കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രതീക്ഷ ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രതീക്ഷയില്ല.
ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രതീക്ഷയില്ല.
പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു. കാരണം രാഷ്ട്രീയ പാർട്ടികളെല്ലാം യുവതയെ ഉൾപ്പെടെ തനി വടക്കാക്കി തനിക്കാക്കുന്ന ഒരു ഏർപ്പാടിലാണുള്ളത്. അത് ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഞാൻ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാളാണ്. ഈ രാഷ്ട്രീയ പാർട്ടികളിൽ നമുക്കൊരു പ്രതീക്ഷയില്ല. പ്രതീക്ഷയുള്ളത് ഈ രാഷ്ട്രീയ പാർട്ടികളോടൊക്കെ നിശ്ചിത അകലം പാലിച്ച് വളരുന്ന ഒരു യുവതലമുറയുണ്ട്.
തീർച്ചയായിട്ടും അതാണ് ഇപ്പോഴത്തെ യുവതലമുറ.
അതെ, ആ യുവതലമുറ മൂല്യങ്ങളുള്ളവരാണ്. നമ്മൾ കഞ്ചാവ് പിന്നെ മയക്കുമരുന്ന് എം ഡി എം എ എന്നൊക്കെ പറഞ്ഞ് അകറ്റുന്ന ഈ യുവതയുണ്ടല്ലോ, അങ്ങനെയൊന്നുമല്ല.
അല്ല,
അവർ വളരെ മൂല്യബോധമുള്ളവരാണ്. അവർ കാര്യ
ഇന്നത്തെ മറ്റ് മറ്റു വയസ്സ് ഉള്ള ആൾക്കാരെക്കാളും മറ്റു പ്രായക്കാരെക്കാളും അവർക്ക് വളരെ ചിന്തയുണ്ട്,
തീർച്ചയായിട്ടും അതെ അതെ നമ്മുടെ നമ്മുടെയൊക്കെ തലമുറയിലുള്ളവരെക്കാളൊക്കെ എത്രയോ മൂല്യമുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും അവര് അവരിങ്ങനെ ആടിപ്പാടി ഫ്രീ ബേർഡായിട്ട് ചിത്രശലഭങ്ങളെ പോലെ നടക്കുന്ന കണ്ട നമ്മൾ വിചാരിക്കും ഇവർക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാന്ന്.
മുന്നിലാണ് അവർ ചിന്തിക്കുന്നത്. അതെ അതെ അതെ
പക്ഷേ ഉത്തരവാദിത്ത ബോധമുള്ള, മൂല്യബോധമുള്ള, കൃത്യമായി കാര്യങ്ങളെ മനസ്സിലാക്കുന്ന, വേണ്ടിടത്ത് വേണ്ടതുപോലെ പ്രതികരിക്കാൻ കെൽപ്പുള്ള യുവതയാണ്.
അവർ വളരെ നല്ല ചിന്തകളുള്ള കുട്ടികളാണ്. ഉണ്ട് ഉണ്ട്.
എനിക്ക് യുവാക്കളിൽ വലിയ പ്രതീക്ഷയുണ്ട്.
നമ്മളെ ചില ക്യാമ്പസുകളിൽ അതൊക്കെ കേൾക്കാൻ പറ്റും നമുക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ക്യാമ്പസുകളായിട്ട് എൻ്റെ ശ്രോതാക്കളിൽ വലിയൊരു വിഭാഗം ഈ യുവതയാണ്. ഞാൻ അവരുമായിട്ട് നിരന്തരം സംവദിച്ചുകൊണ്ടിരിക്കാറുണ്ട്.
സംവേദിക്കുന്ന ആളാണ്.
അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രതീക്ഷയാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ. അവർ കാര്യങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു, അവർക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ബോധമുണ്ട്. അവർ ഒരു സ്വന്തം ഒരു ഒരു സ്വത്വത്തെക്കുറിച്ച് ബോധമുള്ളവരാണ്, സ്വയം കാലിൽ നിൽക്കണമെന്ന ഓർമ്മയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. കേരളം ഈ യുവതയുടെ കൈകളിൽ ഭദ്രമാണ്. ഈ ഒന്നും വേവില്ല, ഒന്നും ഒന്നും വേവില്ല.
അതുകൊണ്ട് അത് ഈ ജാതി മത രാഷ്ട്രീയത്തിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതൊക്കെ നമുക്ക് നോക്കിയാലറിയാം. നാൽപ്പതിന് മുകളിലുള്ള ആളുകളാണ് ഇതൊക്കെ പറയുന്നത്.
അതെ,
അതിന് താഴെയുള്ള യുവത ഇതൊക്കെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിരീക്ഷിക്കുകയാണ്. അതെ,
ഒരൊറ്റ ഭയമേ എനിക്കുള്ളൂ, ഈ യുവത മുഴുവനും ഇന്ത്യയിൽ നിന്ന് പോയി മറ്റു രാജ്യങ്ങളിൽ ചെക്കേറി നമ്മുടെ നാടൊരു വൃദ്ധസദനമായി മാറുകയാണെങ്കിൽ ഇത് നശിക്കാനുള്ളതാണ്.
അതാണ്. അത് മറ്റൊരു
അതല്ല, ഈ യുവത ഇവിടെ തന്നെ ജീവിക്കുന്നുവെങ്കിൽ കേരളത്തിന്റെ ഭാവി ഭദ്രമാണെന്ന് ഞാൻ ഉറപ്പായും പറയും.
ഏതായാലും ക്രൈം ന്യൂസിലേക്ക് വരികയും നമ്മളോട് വളരെ വിലപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ, അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്, അദ്ദേഹം വായിച്ചത്, അദ്ദേഹം അറിഞ്ഞത് ഒക്കെ നമ്മളോട് സംസാരിച്ചതിൽ മുസ്തഫ മൗലവിയോട് വളരെ നന്ദിയുണ്ട്, സ്നേഹമുണ്ട്.
സന്തോഷം, സന്തോഷം, സന്തോഷം.
സന്തോഷം.